Hi viewers, welcome back Archana world. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യും. ആദ്യം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ വിഷസ് എന്താണോ അതിനുവേണ്ടി എന്തോ ഒരു സ്റ്റെപ്പ് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ വിഷ് നിങ്ങളുടെ പാർട്ട്ണറിന് കൂടെ ജീവിക്കുക എന്നുള്ളതാണ്. അവർക്ക് കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക, അല്ല എങ്കിൽ അത് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ്, ഞാനൊന്ന് അങ്ങോട്ട് കോൾ ചെയ്ത് നോക്കാം, ഒന്ന് മെസ്സേജ് ചെയ്ത് നോക്കാം, ഒരു റിപ്ലൈ കിട്ടിയാലോ ചിലപ്പോൾ, അങ്ങനെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് സ്റ്റെപ്പ് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ യൂണിയന് വേണ്ടി എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ വിഷ് എന്താണോ, ഇപ്പോൾ റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ല, അല്ലാതെ നിങ്ങളുടെ വിഷ് എന്താണ് അതിനുവേണ്ടി നിങ്ങളൊരു സ്റ്റെപ്പ് ഇന്നത്തെ ദിവസം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ എന്തൊക്കെ കാര്യങ്ങളാണോ സ്റ്റക്കായിട്ടിരുന്നത് അതിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വിഷസ്, നിങ്ങളുടെ എന്തൊക്കെ കാര്യങ്ങൾ സ്റ്റക്കായിട്ട് കിടന്നു അതെല്ലാം ഒരു മൂവ്മെൻറ്റ്, അനക്കം വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ വിഷ് പോലെ ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം വാങ്ങിച്ചു തരുന്നതായിട്ട്, നിങ്ങളുടെ വീട്ടിൽ പുതിയ വണ്ടി വരിക, നിങ്ങൾക്ക് പുതിയ ലാപ്ടോപ്പ് ആരെങ്കിലും മേടിച്ച് തരിക, എന്തെങ്കിലും ഒരു പുതിയ സാധനം ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ വിഷ് അനുസരിച്ച് എന്തെങ്കിലും സഡനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന ദിവസം. കൂടാതെ കുട്ടികൾ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു വാർത്ത നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ന്യൂ ബേബി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വാർത്തയും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. എന്തോ പുതിയതായിട്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം എന്തോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങൾ ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ ഐഡിയ ഇട്ടു, അതിന് വേണ്ടി ക്യാഷ് ഇന്നത്തെ ദിവസം അതിന് വേണ്ടി ചിലവാക്കുന്നതായിട്ട്, എന്തോ പുതിയ കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്നതായിട്ട്. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം സെലിബ്രേഷന്റെ മൂഡിൽ ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ കുഞ്ഞുണ്ടായി എന്നൊക്കെയുള്ള വാർത്ത, ഗുഡ് ന്യൂസ്, ന്യൂ ബേബിയുടെ ഒരു ആഗമനം നിങ്ങളുടെ കുടുംബത്തിലേക്കുണ്ടായി, അതിന് സെലിബ്രേഷൻ ചെയ്യുക, അങ്ങനെയൊക്കെ നിങ്ങൾ സെലിബ്രേഷന്റെ ആ ഒരു മൂഡിൽ ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്ന് നിങ്ങളുടെ മദറിന്റെ ഹെൽത്ത് മോശമാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ അവർക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇമോഷണലി നിങ്ങൾ കുറച്ച് നേരം ഡിസ്റ്റർബായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഡ്രീംസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് തോന്നൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്റെ കൂടെ ഒന്നും നല്ലതായിട്ടല്ല സംഭവിക്കുന്നത്, എനിക്കിങ്ങനെ മോശം അനുഭവങ്ങൾ നേരിടാൻ വയ്യ, എനിക്കിതിൽ നിന്ന് പുറത്തു വരണം, അതിനു വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് ഇന്നത്തെ ദിവസം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ നമ്മുടെ പോസിറ്റിവിറ്റി കൂടുതലായിട്ടും നിറയ്ക്കുന്ന ഒരു സാധനമാണല്ലോ മണി പ്ലാന്റ്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഇല്ല എങ്കിൽ മണി പ്ലാന്റ് വാങ്ങി വീട്ടിൽ കൊണ്ടുവരിക, ഇല്ല എങ്കിൽ വീട്ടിൻ്റെ അകത്ത് മണി പ്ലാന്റ് വയ്ക്കുക. അങ്ങനെ പോസിറ്റിവിറ്റി നിങ്ങളുടെ വീട്ടിൽ നിറയ്ക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും സ്റ്റെപ്പ്, അതിന് വേണ്ടി എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ വാട്ടർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ വാട്ടർ അധികം ഇന്നത്തെ ദിവസം കുടിക്കത്തില്ല, അത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം. ഇല്ല എങ്കിൽ എപ്പോഴും യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക, ഇല്ല എങ്കിൽ ലൂസ് മോഷൻ, വാട്ടർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇങ്ങനത്തെ ഇഷ്യൂസ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക. വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് പ്രോബ്ലം ആയാലും വെള്ളം ധാരാളമായിട്ട് കുടിക്കുക നിങ്ങൾ. പിന്നെ വേറൊരു കാര്യം, ഫിയർലെസ് ആയിട്ടിരിക്കുക. ഫിയർ ഒരിക്കലും മാനിഫെസ്റ്റേഷൻ ചെയ്യരുത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ രാമനാമം നിങ്ങൾക്ക് ഒരു പേജെങ്കിലും എഴുതാൻ പറ്റും ഒരു ദിവസം, അത്രയും നല്ലതൊരു കാര്യമാണ്. അതായത് ഭയങ്കരമായിട്ട് പേടിച്ച് ഇരിക്കുന്നവർക്ക്, അതായത് എൻ്റെ ലൈഫിലെല്ലാം മോശം അനുഭവമല്ലോ വന്ന്, എൻ്റെ ഭാഗ്യം എന്താ ഇങ്ങനെ, എപ്പോഴും ഭയങ്കരമായിട്ട് ഭാഗ്യത്തിനെ ഭയങ്കരമായിട്ട് പറയുന്നവരും, ഇല്ല എങ്കിൽ പേടി, എല്ലായിടത്തും പോവാൻ പേടി, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പേടി, ബസ്സിൽ പോകാൻ പേടി, ഓട്ടോയിൽ സഞ്ചരിക്കത്തുള്ളൂ, എല്ലാത്തിനും പേടി. അങ്ങനെ പേടിയുള്ളവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല, ഒരു മാരേജിന് പോകത്തില്ല, ഒരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യത്തില്ല, വീട്ടിൽ തന്നെ ഇരിക്കാനാണ് ഇഷ്ടം, ആൾക്കാരോട് സംസാരിക്കാൻ പേടി, എല്ലാത്തിനും പേടി. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും വലിയ ഒരു ഉപായമാണ് ഞാൻ പറയുന്നത്, രാമനാമം നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു പേജ് എല്ലാ ദിവസവും എഴുതുക. രാം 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 എന്ന് നിങ്ങൾ എഴുതി തുടങ്ങുക. അതിൻ്റെ അർത്ഥം തന്നെ നമ്മൾ പ്രകാശത്തിലേക്ക് നമ്മളെ കൊണ്ട് പോകുമെന്നാണ്. അതായത് ഇരുട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളതെങ്കിൽ നമ്മളെ പ്രകാശത്തിലേക്ക് രാമഭഗവാൻ കൈപിടിച്ച് കൊണ്ടുപോകും. അപ്പോൾ നിങ്ങൾ ഇന്ന് തൊട്ട്, ഞാൻ പറയുന്നത് ആർക്കെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് നിങ്ങൾ എഴുതാൻ തുടങ്ങുക. അഞ്ചാമത്തെ ദിവസമാകുമ്പോൾ അതിൻ്റെ ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളൊന്ന് ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണ് എങ്കിൽ ഇന്നത്തെ ദിവസം വളരെ നല്ലതായിട്ടല്ല കാണാൻ സാധിക്കുന്നത്. ഫിനാൻഷ്യലി ഇവർക്ക് എന്തോ ട്രിഗർ ഇന്നത്തെ ദിവസം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇന്ന് ഇവർക്ക് തോന്നും ഇവർക്ക് ട്രാൻസ്ഫർ ആവാൻ പോവുകയാണ്, ഇവരെ വേറൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആക്കാൻ പോവുകയാണ്, ഇല്ല എങ്കിൽ ഫിനാൻഷ്യലി വളരെയധികം മോശം അവസ്ഥയിൽ കൂടെ ആയിരിക്കും ഇന്നത്തെ ദിവസം പോകുന്നത്, അത് കാരണം മൂഡ് മോശമാവുക, അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ജോബിൽ ഇവർക്ക് എന്തെങ്കിലും ട്രാൻസ്ഫർ കിട്ടുകയാണെങ്കിൽ ഇവർക്ക് തോന്നുന്ന ഇന്നത്തെ ദിവസം ഞാൻ കമ്പനി ചേഞ്ച് ചെയ്യാൻ പോകുന്നു, എനിക്ക് ദൂരെ പോകണ്ട, എനിക്ക് ഇവിടെ വർക്ക് ചെയ്യാനാണ് ഇഷ്ടം, എനിക്ക് ഇവിടെ നിന്ന് മാറ്റം വേണ്ട എന്നുള്ള രീതിയിൽ കമ്പനി ചേഞ്ച് ചെയ്യാം എന്നുള്ള രീതിയിൽ തീരുമാനം എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു, നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നു. പക്ഷേ അതർ സിറ്റുവേഷനിൽ ഇവർ സ്റ്റക്കായിട്ടാണ് ഉള്ളത് എങ്കിൽ ആ ഒരു സിറ്റുവേഷനിലിരുന്ന് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു.
അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടിരുന്നിട്ട് ഭയങ്കരമായിട്ട് ലോ എനർജിയിലോട്ട് പോകും. എന്നിട്ട് നിങ്ങളുടെ പേഴ്സൺ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. അതായത് എനിക്കിങ്ങനെ സ്റ്റക്കായിട്ടിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് എന്തെങ്കിലും തീരുമാനം എടുത്തേ പറ്റുള്ളൂ എൻ്റെ പേഴ്സണിന് വേണ്ടി. അപ്പോൾ ആദ്യം ലോ എനർജിയിലോട്ട് പോയിട്ട് പിന്നെ ഇന്നത്തെ ദിവസം ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇവർ. ഇവിടെ ഇന്നത്തെ ദിവസം ഇവർക്ക് ഇങ്ങനെ തോന്നാൻ കാരണം എന്തെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ കോ ഡിപ്പെൻഡൻ്റായിട്ടിരുന്നാൽ എനിക്ക് എപ്പോഴും ആൾക്കാരുടെ ഹെൽപ്പ് ചോദിക്കേണ്ടി വരും. മറിച്ച് ഇൻഡിപെൻഡൻ്റായിട്ടിരുന്നാൽ മാത്രമേ എനിക്ക് എനിക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കാൻ സാധിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ ഈ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഡിപ്പെൻഡായിട്ട് ജീവിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ എനിക്ക് എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വരും ലോ എനർജിയിലോട്ട് പോയതിന് ശേഷം. ചില ആൾക്കാരുടെ പേഴ്സിന് ഇന്നത്തെ ദിവസം എന്തോ ഒരു ചതി ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചതി, ഇവരുടെ സ്വന്തം കൂട്ടുകാർ കയ്യിൽ നിന്ന് തന്നെ ഇവർക്ക് ചതി ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർക്ക് എന്തോ ഒരു ബാഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഫിനാൻഷ്യലി നോക്കുകയാണ് എങ്കിൽ ഇന്നത്തെ ദിവസം ഇവരുടേത് വളരെ നല്ലതായിട്ടല്ല ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവർ തനിച്ചായി പോയി, എനിക്ക് ഇങ്ങനെ എന്നെ സഹായിക്കാൻ ആരുമില്ല, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി, എനിക്ക് വേണ്ടി ഇനി ഞാൻ തന്നെ ഇറങ്ങി തിരിച്ചാലേ പറ്റത്തുള്ളൂ, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫിനാൻഷ്യലി ഇന്നത്തെ ദിവസം ഇവർക്ക് എവിടെന്നെങ്കിലും പണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അവിടെ നിന്ന് ഇവർക്ക് പണം കിട്ടാതെ വരുന്ന അവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നു. കരിയർ റിലേറ്റഡ് ആയിട്ട് എവിടെയോ ട്രാവൽ ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങൾ കോണ്ടാക്റ്റിലാണുള്ളത് എങ്കിൽ ഇവരോട് പറയുക ആവശ്യമില്ലാതെ ഓവർ തിങ്കിങ് ചെയ്യാൻ പോകരുത് എന്ന്. കൂടാതെ എന്തെങ്കിലും ഡോക്യുമെൻറ്റിൽ സൈൻ ചെയ്യാൻ ഇവരുടെ പാർട്ട്നേഴ്സ്, ബിസിനസ് പാർട്ട്നേഴ്സ് പറയുന്നുണ്ട് എങ്കിൽ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെക്ക് ചെയ്ത് വായിച്ചതിന് ശേഷം മാത്രം സൈൻ ചെയ്യാനും നിങ്ങൾ പറയുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.